നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം ശാഖ, ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗം കൂത്താട്ടുകുളം ദേശീയ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ പദ്ധതിയും കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് കൂത്താട്ടുകുളം ദേവസ്വം ഊട്ടുപുരയിൽ വെച്ച് നടന്നു. കൂത്താട്ടുകുളം State Bank of India manager Ranjith Raj ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കെ ആർ സോമൻ സ്വാഗതം പറഞ്ഞു. N S S taluk union president R Shyamdas അധ്യക്ഷനായി. ഡോക്ടർമാരായ വിജയകുമാരി, രഹന R, Sujatha P V, Daliamol M A, committee അംഗങ്ങളായ രാജപ്പൻ നായർ, സുരേഷ് കുമാർ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രശംസിക്കുക എന്നുള്ള എന്നുള്ളതാണ് എൻ്റെ കടമ. നിങ്ങൾക്കെല്ലാം അറിയാം, ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ ബാങ്കായി മാറിയിരിക്കുന്ന എസ് ബി ഐ കൂത്താട്ടുകുളം ശാഖയുടെ മാനേജർ രഞ്ജിത്ത് സാർ എത്തിയിട്ടുണ്ട്. അഞ്ചു കോടി കസ്റ്റമറുമായി ഇന്ന് ലോകത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് എന്ന ഖ്യാതി നേടിയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, നമുക്കെല്ലാം അറിയാം, ഏകദേശം ഇരുപത്തിരായിരത്തി അഞ്ഞൂറ് ബ്രാഞ്ചുകൾ സഹിതം പ്രവർത്തിക്കുന്ന ലോകോത്തര ബാങ്കായിട്ട് മാറിയിരിക്കുന്ന എസ് ബി ഐ കൂടി. ഈ എസ് ബി ഐയുടെ കൂത്താട്ടുകുളം ശാഖയുടെ മാനേജരായി എത്തിച്ചേർന്നിരിക്കുന്ന രഞ്ജിത്ത് സാർ, നമുക്കെല്ലാം അറിയാം, വളരെ സാമൂഹിക പ്രതിബദ്ധതയോടെ വർത്തിക്കുന്ന രഞ്ജിത്ത് രാജ് സാറ്.
മനുഷ്യൻ വിവിധ അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുകയും പല വിധത്തിലും മനുഷ്യനെ അസുഖങ്ങൾ പല രൂപത്തിൽ ബാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിന്റെ മാനേജർ രഞ്ജിത്ത് സാറ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഒരു സജഷൻ വെച്ചു, ഞങ്ങൾ ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാം, നമുക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു.
ആ- ആദ്യമേ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, നമ്മ ഇതൊരു ഒരു ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇപ്പോ ആ, ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം ബ്രാഞ്ചിന്റെ മാനേജർ എന്ന നിലയിൽ അവിടെ ഇരുന്നിട്ട് ഒരു കാര്യം ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഇത്രയും ഭംഗിയാവണമെന്നില്ല. നമ്മളോടുകൂടെ എൻ എസ് എസിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും സോമൻ സാറും ശ്യാം സാറും ഒക്കെ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും നല്ല ഭംഗിയായി നമുക്ക് നടത്താൻ പറ്റിയത്. ഈ ഇത്തരം ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നതിന് കാരണം നമ്മൾ ഞാൻ എപ്പോഴും അസോസിയേറ്റ് ചെയ്യുന്ന കുറച്ച് നല്ല മനുഷ്യരുടെ ചിന്തകളുടെ ഭാഗം എന്നിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇത്തരം ആ ചിന്ത വലുതായി ഒരു പ്രവർത്തനം ആയി മാറുന്നത്.
നമ്മുടെ ഇടയിൽ അന്ധതയ്ക്കുള്ള അല്ലെങ്കിൽ കാഴ്ചക്കുറവിനുള്ള ഏറ്റവും പ്രധാന കാരണം തിമിരമാണ്. തിമിരം എന്ന് വെച്ചാൽ ഒരു ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനവും തിമിരം കൊണ്ടാണ്.
സംഭവിക്കാം. അത് പക്ഷെ ഒരു ആ, സാധാരണ പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആ, ശാരീരിക മാറ്റമാണ്. രോഗാവസ്ഥയായിട്ട് അതിനെ കണക്കാക്കേണ്ടതില്ല. അതുപോലെ തന്നെ അത് നമ്മുടെ കണ്ണിനുള്ളിലെ ലെൻസിന്റെ ക്ലാരിറ്റി പോയി മങ്ങലുണ്ടാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ലെൻസ് നമുക്ക് ഒരു സർജറിയിലൂടെ മാറ്റി വെച്ച് പഴയ കാഴ്ച, പൂർണ്ണ കാഴ്ച നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും.
നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലും വേണ്ട ഒരു പോഷകത്തിലൊന്നാണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിലൂടെ നമ്മുടെ കണ്ണിൽ കണ്ണിൻ്റെ കാഴ്ച കൂട്ടാൻ സഹായിക്കുന്നു. വൈറ്റമിൻ എയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴാണ് വരണ്ട കണ്ണ്, അതിൽ കണ്ണിൻ്റെ അണുബാധ, കാഴ്ച മങ്ങൽ തുടങ്ങിയ അസുഖങ്ങൾ നമ്മുടെ നമുക്കുണ്ടാവാൻ ഉണ്ടാവുന്നത്. വൈറ്റമിൻ എയുടെ പ്രധാനപ്പെട്ട കുറച്ച് സ്രോതസ്സുകളാണ് ഈ കാണുന്നത്. ഇവയെല്ലാം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കണം. അതിലൂടെ നമുക്ക് കാഴ്ചക്കുറവ് ഒരു പരിധിവരെ തടുക്കാൻ സഹായിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.